ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം ആശങ്കാജനകമായ തോതിൽ വർദ്ധിക്കുന്നതായി പുതിയ റിപ്പോർട്ട്. ഈ വർഷം ജനുവരി മുതൽ മെയ് വരെ മുന്നൂറ്റി പതിമൂന്ന് ക്രൈസ്തവ വിരുദ്ധ ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുവെന്ന് United Christian Forum U C F help ലൈനിന്റെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിയേഴ് സംഭവങ്ങൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി മുപ്പത്തിനാലായി ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേവലം അഞ്ചു മാസത്തിനകമാണ് മുന്നൂറ്റി പതിമൂന്ന് അക്രമ സംഭവങ്ങളെന്നത് ആശങ്കാജനകമായ വസ്തുതയാണ്. ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്ന സംഘടന കൂടിയാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം. രാജ്യത്തുടനീളമുള്ള ക്രൈസ്തവ വിരുദ്ധ ആക്രമണ ഇരകളിൽ നിന്നും സാക്ഷികളിൽ നിന്നും അവരുടെ ഹെൽപ്പ് ലൈനിൽ ലഭിച്ച വിവിധ കോളുകളുടെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ച കണക്കാണ് യു സി എഫ് പുറത്തുവിട്ടത്. വിദ്വേഷ പ്രസംഗം, ആൾക്കൂട്ട ആക്രമണം, നിർബന്ധിത മതപരിവർത്തനത്തെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങൾ, വിവേചനം എന്നീ വിവിധങ്ങളായ ആക്രമണങ്ങളാലാണ് ക്രൈസ്തവർ രാജ്യത്ത് ദുരിതം നേരിടുന്നത്. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ വലിയ ദുരിതം നേരിടുന്നുണ്ട്. ആക്രമണ സംഭവങ്ങളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ ഇടയുണ്ടെന്നാണ് യു സി എഫ് അനുമാനിക്കുന്നത്. അക്രമത്തിന് ഇരയാകുന്നവർ പ്രതികാര നടപടി ഭയന്ന് ഇത്തരം സംഭവങ്ങൾ പുറത്തു പറയുന്നത് കുറവാണ്. നിയമപാലകരും നീതിന്യായ വ്യവസ്ഥയും ആക്രമണങ്ങളിൽ ഏർപ്പെടുന്നവരുമായി പുലർത്തുന്ന സഹകരണമോ വിഷയങ്ങളിൽ പുലർത്തുന്ന നിസ്സംഗതയും കാരണം ധാരാളം പേർ ഇവയെക്കുറിച്ച് പുറത്തു പറയാറില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെ സർക്കാർ നടപടിയെടുത്ത് ഇത്തരം ആക്രമണങ്ങൾ ഉടനടി നിർത്തിയില്ലെങ്കിൽ അത് ഇന്ത്യൻ ക്രിസ്ത്യൻ സമൂഹത്തിന് മാതൃരാജ്യത്തിന്റെ നിലനിൽപ്പിനും ഭീഷണിയാകുമെന്ന് യു സി എഫിന്റെ വക്താവ് എ സി മൈക്കിൾ പറഞ്ഞു.